Welcome back to my channel. നമുക്കിന്നൊരു ക്യാബേജ് തോരനുണ്ടാക്കിയാലോ? ഞാനിവിടെ നമ്മുടെ വയലറ്റ് കളറിലെ ക്യാബേജാണ് എടുത്ത് വച്ചിരിക്കുന്നത്. ഇത് കാണാൻ തന്നെ എന്ത് ഭംഗിയല്ലേ? അപ്പം നമുക്കിതൊന്ന് രണ്ടായിട്ട് മുറിച്ചെടുക്കാം. ഇതാ മുറിക്കുമ്പോഴാണ് അതിൻ്റെ അകത്ത് നല്ല ഒരു പൂ പോലെ എല്ലാം കൂടി ഇങ്ങനെ ഇരിക്കുവാണ്. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഞാൻ അതിൻ്റെ പുറത്തെ അഴുക്കെല്ലാം അങ്ങ് പൊളിച്ച് കളഞ്ഞായിരുന്നേ. ഇനി നമുക്ക് അതൊന്ന് കൊത്തി അരിഞ്ഞെടുക്കണം. ഇതാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കൊത്തി അരിഞ്ഞെടുക്കാം. കണ്ടോ, ചെറിയ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇതാ ഇതുപോലെ. ഇതിനൊരു വേറൊരു ടേസ്റ്റാണ്, നമ്മുടെ ചുമന്ന ചീരയുടെയൊക്കെ ഒരു ടേസ്റ്റ്. ക്യാബേജിൻ്റെ ഒരു പച്ച ക്യാബേജിൻ്റെ ഒരു ടേസ്റ്റേ അല്ല, നല്ല വേറൊരു ടേസ്റ്റ് രുചിയൊക്കെയാണ്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചു ഞാൻ മൊത്തം. ഇനി അരിഞ്ഞു വെച്ചതിനകത്തേക്ക് നമുക്ക് ഉപ്പ് നീരൊഴിച്ച് കൊടുക്കാം. ഉപ്പ് നീരൊഴിച്ചതിന് ശേഷം കൈ വെച്ച് നന്നായിട്ടൊന്ന് ഞെരടുക. ഞെരടിയിട്ട് നമുക്ക് ഇതൊന്ന് അടച്ച് വയ്ക്കണം. ഒരു അരമണിക്കൂർ അവിടെ ഇരിക്കട്ടെ, അതിൻ്റെ ആ കട്ടുമണമൊക്കെ ഒന്ന് പോയി കിട്ടട്ടെ. ഇതാ ഞാൻ ഒരു അരമണിക്കൂറിന് ശേഷം നമുക്ക് മൂടിയൊക്കെ എടുത്തൊന്ന് നോക്കാം. ഒന്നും കൂടെ ഞാൻ കൈ വെച്ചൊന്ന് ഞെരടി കൊടുത്തിട്ടുണ്ട്. ഞെരടിയതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇതൊന്ന് പിഴിഞ്ഞെടുക്കണം. ഇതാ കൈവച്ച് ഇതുപോലെ അങ്ങ് പിഴിഞ്ഞെടുക്കണ്ടോ, അതിൻ്റെ വെള്ളമൊക്കെ ഇറങ്ങുന്നത് കണ്ടോ? ആ കട്ടുമണമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് പോയിക്കോളും. ഇതാ ഇതുപോലെ ഒരു സ്മെല്ലൊക്കെ ഉണ്ടല്ലോ ക്യാബേജിൻ്റെ, അതൊക്കെ അങ്ങ് മാറിക്കിട്ടിക്കോളും. അതാ ഇതുപോലെ മൊത്തം ഞാൻ പിഴിഞ്ഞെടുത്ത് വെച്ചു. ഇനി ഞാൻ ആ ബേസിനിലേക്ക് തന്നെ ഒന്നും കൂടി ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് പച്ചവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് കൈവച്ച് ഞെരടി കഴുകിയെടുക്കണം. പച്ചവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കൈവച്ച് ഒന്നുകൂടെ ഒന്ന് ഞെരടി എടുത്തിട്ട് നമുക്കിത് ഒന്നും കൂടെ ഒന്ന് പിഴിഞ്ഞെടുക്കണം. അതാ കൈ വെച്ചിങ്ങനെ ഒന്ന് ഞെക്കി പിഴിഞ്ഞെടുത്താൽ മതിയേ. ഇതാ ഇതുപോലെ പിഴിഞ്ഞെടുക്കുക. പിഴിഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് എല്ലാം മാറ്റി വയ്ക്കാം. അതിൻ്റെ വെള്ളം കണ്ടോ, വെള്ളത്തിന് ഒരു വയലറ്റ് കളറാണേ. ഇനി നമുക്കൊരു സബോളയും കൂടി ഇതിൻ്റെ കൂടെ ചേർക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചോപ്പർ എടുത്ത് വെച്ചിട്ടുണ്ട്. സബോള ഞാൻ പൊളിച്ച് ചെറുതായിട്ട് ഒന്ന് മുറിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചോപ്പർ വെച്ച് ഇതൊന്ന് അരിഞ്ഞെടുക്കാം. ഇതാ ഇതുപോലൊന്ന് ചോപ്പറിലിട്ട് കൊടുത്തിട്ടൊന്ന് വലിച്ചു കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ അത് അരിഞ്ഞ് കിട്ടുവേ. നമുക്ക് ഏത് പരുവത്തിനാണോ വേണ്ടത് അത് അതുവരെ നമ്മൾ ഇത് അത് വെച്ചിട്ടിങ്ങനെ വലിച്ചാൽ മതി. അതിൽ കൂടുതൽ ചെറുതായിട്ട് അരിയണമെങ്കിൽ പിന്നെ പിന്നെ പൊടിഞ്ഞ് കിട്ടണമെങ്കിൽ പിന്നെ നമ്മൾ ഇതുപോലെ വലിച്ചെടുത്താൽ മതിയേ. ഇതാ ഇതുപോലെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ ഉപ്പിടുന്നില്ല, ഉപ്പ് നീരിട്ട് ഒഴിച്ചാണ് നമ്മൾ വെച്ചിരുന്നത്, അതുകൊണ്ട് ഉപ്പിടുന്നില്ല. ഇനി കൈവച്ചൊന്നും കൂടെ നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുക്കുക. ഇത് മറ്റേ ക്യാബേജിൻ്റെ കൂട്ടല്ല, ഇത്രയും കൂടെ നല്ല സോഫ്റ്റാണ്. ഇനി നമുക്കൊരു ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, കടുക് ഇട്ട് കൊടുത്തു. ഇനി കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നപ്പോൾ ഞാൻ അതിലേക്ക് ഒരു ടീസ്പൂൺ ഉഴുന്നിട്ട് കൊടുത്തേ. ഉഴുന്ന് ഒന്ന് പൊട്ടി വന്ന് ഒന്ന് ചുമന്ന കളറൊക്കെ ആയി വന്നപ്പോഴത്തേന് അതിനകത്തേക്ക് ഞാനൊരു വറ്റൽമുളക് ഇട്ട് കൊടുത്തു. ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ആ അരിഞ്ഞു വെച്ച് നമ്മൾ സബോളയൊക്കെ ഇട്ട് ഇളക്കി വെച്ചില്ലേ, ആ ക്യാബേജും കൂടെ നമുക്ക് ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കുക. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്കൊരു മൂടി വെച്ചൊന്ന് അടച്ച് വയ്ക്കാം. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം നമുക്കൊന്ന് നോക്കാം തുറന്ന്, വെള്ള അതിൻ്റെ വെള്ളമൊക്കെ വറ്റിയോ പിന്നെ വെന്തിട്ടുണ്ടോ എന്നൊക്കെ നോക്കാം. ഞാനൊരു ശകലം പോലും വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ, അതിൻ്റെ വെള്ളത്തിൽ തന്നെയാണ് വെന്തത്. മറ്റേ ക്യാബേജ് പോലെയല്ല, വേഗം ഇത് വേകുകയും ചെയ്യും. ഇനി ഞാൻ ഒരരപ്പ് തയ്യാറാക്കാൻ പോവാണേ. അതിനായിട്ടൊരു അഞ്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു നാല് കാന്താരി മുളക്, അര ടീസ്പൂൺ ജീരകം, ഒരു പിടി തേങ്ങ. ഒരുപാട് അരപ്പാവരുത്, കറിയൊക്കെ ഒത്തിരി അരപ്പായിപ്പോയാൽ ഒരു അതിൻ്റെ ടേസ്റ്റ് തന്നെ അങ്ങ് മാറിപ്പോവും. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു തണ്ട് കറിവേപ്പിലയിട്ട് അരപ്പൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ മൂടിയൊക്കെ ഒന്നും കൂടെ ഒന്ന് മാറ്റി വെന്തോ നോക്കാം. ഇപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആ അരപ്പില്ലേ അത് തയ്യാറാക്കിയത് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് തട്ടിപ്പൊത്തി വയ്ക്കാം. തട്ടിപ്പൊത്തി വെച്ചിട്ട് അരപ്പും കൂടെ ഒന്ന് വേവണേ. വെന്തതിന് ശേഷം നമുക്ക് പിന്നെ ഇളക്കാം. മൂടിയൊക്കെ എടുത്തൊന്ന് അടച്ച് വെച്ചു. ഇനി ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞൊന്ന് എടുക്കാം. അരപ്പൊക്കെ ഒന്ന് വെന്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതാ ഇളക്കിയിട്ടുണ്ട്. കണ്ടോ, ചീര തോരനില്ലേ, നമ്മൾ ചുമന്ന ചീര തോരൻ വയ്ക്കുമ്പോൾ അതിൻ്റെ ആ കളറൊക്കെയാണ്, ടേസ്റ്റും അത് തന്നെയാണ്. കണ്ടോ, ചോറിൻ്റെ കൂടെ നല്ലൊരു സൈഡായിട്ട് നമുക്ക് കഴിക്കാനായിട്ട് നല്ലതാണ്. കണ്ടോ, എളുപ്പം വേവുകയും ചെയ്യും, എളുപ്പം ഉണ്ടാക്കാനും പറ്റും. അപ്പം നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Okay, bye.